മക്കളെ എല്ലാവർക്കും സുഖമാണല്ലോ? അമ്മക്കിളിക്ക് സുഖമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അമ്മക്കിളി ആദ്യമേ ഒരു കാര്യം പറയാം മക്കളെ കേട്ടോ, ഇതാരും സ്കിപ്പ് ചെയ്യരുത്. ഈ വീഡിയോ ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും പ്രയോജനമായിരിക്കും മക്കളെ. അതുകൊണ്ടാണ് അമ്മക്കിളി സ്കിപ്പ് ചെയ്യില്ലെന്ന് പറഞ്ഞത് കേട്ടോ. ഇന്നേ എല്ലാവരും അമ്മക്കിളിയുടെ വോയിസ് മാത്രം കേൾക്കുക കേട്ടോ. ശരി, നമുക്ക് വീഡിയോയിലേക്ക് പോവാം മക്കളെ. നമ്മുടെയൊക്കെ വീടുകളിലെ ഒരാൾക്കെങ്കിലും ഏതെങ്കിലും ഒരു പെൻഷൻ ഇല്ലാതിരിക്കില്ല. വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പെൻഷൻ, PF വരുന്ന പെൻഷൻ, അതുമല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ പെൻഷൻ, ഇതിലേതെങ്കിലും ഒന്നെങ്കിലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും കാണും. ഈ പെൻഷൻ വാങ്ങിക്കുന്നവരെല്ലാവരും ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. അത് കൊടുത്തില്ലെങ്കിൽ നമ്മൾക്ക് പെൻഷൻ അടുത്ത മാസം മുതൽ കിട്ടത്തില്ല. ഈ പെൻഷൻ കിട്ടുന്നവരെല്ലാവരും വർഷത്തിലൊരിക്കൽ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ഇന്ത്യക്ക് വെളിയിലുള്ളവർക്ക് എങ്ങനെ കൊടുക്കണമെന്ന് പലർക്കും ഇന്നും അറിയത്തില്ല. അറിയാൻ വയ്യാത്തവർക്കും മറന്നുപോയവർക്കും ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് മക്കളെ. ഇന്നത്തെ കാലത്ത് മിക്കവാറും എല്ലാ മാതാപിതാക്കളും ഇന്ത്യക്ക് വെളിയിലായിരിക്കും. കാര്യം മക്കളെയും കൊച്ചുമക്കളെയൊക്കെ കാണാൻ വേണ്ടിയും അവരുടെ കൂടെ താമസിക്കാനും ഒക്കെ വന്നിട്ടുണ്ടായിരിക്കും. അവർക്ക് വേണ്ടിയിട്ടാണ്. ഒന്നുകിൽ എംബസി കാണും, അല്ലെങ്കിൽ കോൺസുലേറ്റ് കാണും. ഈ രണ്ടിടത്തിൽ എവിടെയെങ്കിലും ഒരിടത്ത് പോയാൽ ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് വാങ്ങിക്കാം. അല്ലെങ്കിൽ ചിലയിടത്തൊക്കെ ക്യാമ്പ് ഇടുന്നുണ്ട്, അങ്ങനെ പോയി വാങ്ങിക്കാം. ഓൺലൈനിൽ അപ്ലൈ ചെയ്താൽ അവർ നമ്മളെ വീഡിയോ കോളിൽ കൂടെ വിളിച്ചിട്ട് നമ്മുടെ ഡീറ്റെയിൽ എല്ലാം ചോദിച്ചിട്ട് അവർ നമുക്ക് കൊറിയർ ചെയ്ത് തരും. ക്യാമ്പ് ഇടുവാണെങ്കിൽ രാവിലെ അങ്ങോട്ട് പോയാൽ വെബ്സൈറ്റിൽ നിന്ന് അവരുടെ ഫോം എടുത്തിട്ട് ഫില്ല് ചെയ്ത് അവിടെ കൊണ്ടുപോയി കൊടുത്താൽ ഒരു അരമുക്കാൽ മണിക്കൂറിനുള്ളിൽ പണി കഴിയും. ഇപ്പം ഞാൻ അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ കോൺസുലേറ്റ് ആണ് ക്യാമ്പ് ഉണ്ടായിരുന്നെന്ന് ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്നിരിക്കുന്നത്. ഒരു മണിക്കൂർ കൊണ്ട് കാര്യം കഴിഞ്ഞു. ഞങ്ങളെല്ലാം ഫില്ല് ചെയ്തുകൊണ്ടാണ് പോയത്. അവിടെ ചെന്നത് കാണിച്ച് ഒരു പാസ്പോർട്ട് വെരിഫൈ ചെയ്യും. എന്നിട്ട് അവർ സീലും അടിച്ച് എല്ലാം ചെക്ക് ചെയ്തിട്ടിങ്ങ് തരും. മൂന്നാലഞ്ച് ഓഫീസർമാർ അവിടെ ഇരിപ്പുണ്ട് കോൺസുലേറ്റിൽ നിന്ന് വന്നത്. ഇതിനാരും മടി വിചാരിക്കേണ്ട, മറന്നും പോകണ്ട. നേരെ കോൺസുലേറ്റിൽ പോവുക, അല്ലെ എംബസിയിൽ പോവുക. പോകാൻ പറ്റാത്തവർ ഓൺലൈനിൽ അപ്ലൈ ചെയ്യുക. സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് മറക്കാതെ നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക. അയക്കുകയോ പോകുന്നവരുടെ കൊടുത്തു വിടുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പിന്നെ മക്കളെ, ഇനി ഒരു കാര്യം, ഇപ്പം ചില ഡിപ്പാർട്ട്മെൻറ്റിൽ ഒറിജിനൽ കോപ്പി തന്നെ വേണമെന്ന് പറയുന്നുണ്ട്. സ്കാൻ കോപ്പി അവർ സ്വീകരിക്കുന്നതല്ല. അതുകൊണ്ട് അതും ശ്രദ്ധിച്ചോണം. നിങ്ങൾ ഒറിജിനൽ കോപ്പി തന്നെ അയച്ചു കൊടുക്കണം. നിറയെ പേർക്ക് ഇത് അറിയത്തില്ല, എന്തിനാണ് ഈ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നത്. നമ്മൾ ജീവനോടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവർക്ക് അറിയണം. ഇപ്പം നിങ്ങൾ ചോദിക്കുമായിരിക്കും, നാട്ടിലുള്ളവർ എവിടെ പോയാ കൊടുക്കേണ്ടതെന്ന്. എവിടുന്നാണ് നമുക്ക് പെൻഷൻ വരുന്നത്? അവിടെ പോയും കൊടുക്കാം, അല്ലാതെ ബാങ്കുകളിൽ പോയി കൊടുക്കുന്നവരുണ്ട്. നവംബർ 30-നകം ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കണം. ചിലയിടത്ത് മാത്രം ഇപ്പം മാസങ്ങൾ മാറ്റിയിട്ടുണ്ട്, നവംബറിൽ വേണ്ട. ഓരോ ഡിപ്പാർട്ട്മെന്റിനും ഓരോ റൂൾസ് ആണ്. അപ്പൊ ഏകദേശം എല്ലാ ഡിപ്പാർട്ട്മെന്റിനും എൻ്റെ അറിവിൽ എല്ലാവർക്കും നവംബറിലായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഒരു വർഷം ഒന്നര വർഷത്തിനുള്ളിൽ ഇതെല്ലാം മാറിയിട്ടുണ്ട്. റിട്ടയർഡ് ആകുന്ന സമയം, അല്ലെങ്കിൽ ഓഫീസിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ വാങ്ങിക്കാൻ തുടങ്ങിയ മാസം, അങ്ങനെ മാസത്തിന് ഇപ്പം വ്യത്യാസം വന്നിട്ടുണ്ട്. മിക്കവാറും എല്ലാവർക്കും നവംബറിലൊക്കെ തന്നെ ആയിരിക്കും. പോയി കൊടുക്കാൻ പറ്റാത്തവർക്ക് അതിന് നിറയെ വഴികളിപ്പം ഗവൺമെന്റ് തന്നെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും മറക്കാതെ പെൻഷന് ലൈഫ് സർട്ടിഫിക്കറ്റ് ഈ മാസം തന്നെ കൊടുക്കണേ.